പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സർവശക്തനായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് ആമുഖമായി എന്നോട് നിങ്ങളോട് വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളായിട്ട് ജീവിക്കാനും മുസ്ലിമായി മരിക്കാനുമുള്ള നല്ല തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ നിലകൊള്ളുന്നത് മഹത്തായ ദുൽഖഅദ് മാസത്തിലാണ്. ദുൽഖഅദ് മാസം എന്ന് പറയുമ്പോൾ ഇസ്ലാമിക കലണ്ടറിൽ അസാധാരണമായി കണക്കാക്കപ്പെടുന്ന എണ്ണം പറഞ്ഞ 4 മാസങ്ങളിൽ ഒരു മാസമാണ്. അള്ളാഹു പവിത്രമാക്കിയ മാസങ്ങളിൽ ഒന്നാണ് ദുൽഖഅദ് മാസം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ രാവും പകലുകളും വിശ്വാസികൾ വളരെ ജാഗ്രതയോടുകൂടി കൈ കടന്നു പോകേണ്ട രാപകലുകളാണ്. ഈ ദിവസങ്ങൾ നമ്മൾ ചെയ്യുന്ന നന്മകൾക്ക് കൂടുതൽ പരിഗണന ലഭിക്കുമ്പോൾ ഈ രാവും പകലുകളിൽ നമ്മൾ ചെയ്യുന്ന തിന്മകൾക്ക് അത്രമേൽ ശക്തമായ നിലയിലുള്ള തിക്തഫലങ്ങളായിരിക്കും നമ്മൾ നേരിടേണ്ടി വരിക എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ദുൽഹജ്ജ് മാസവും മുഹറം മാസവും ഒക്കെ നമ്മുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുമ്പോഴും നമ്മൾ ബോധപൂർവം അല്ലെങ്കിൽ പോലും നമ്മൾ അവഗണിച്ച് കളയുന്ന ഒരു മാസമാണ് ദുൽഖഅദ് മാസം എന്നുള്ളത്. അള്ളാഹു പവിത്രമാക്കിയ, യുദ്ധം നിഷിദ്ധമാക്കിയ, അള്ളാഹു ആദരിച്ച മാസമാണെന്ന് പറയുമ്പോൾ അതിനെ ആദരിക്കൽ വിശ്വാസിയുടെ ബാധ്യതയാണ്. വമൻ യുഅദ്ദിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൽ ഭക്തിയുള്ള, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിൽ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് ആദരിച്ചതിനെ അവഗണിക്കുകയും അള്ളാഹു ആദരിച്ചതിനെ നിന്ദിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ മോശമായൊരു പ്രവണതയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ദിവസങ്ങളെ പരിഗണിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. മാത്രമല്ല, ഈ മാസം എന്നുള്ളത് ഹജ്ജിന്റെ മാസം കൂടിയാണ്. ഹജ്ജിന്റെ മാസം കൂടിയാണ്. വിശുദ്ധ ഖുർആൻ എണ്ണി പറഞ്ഞ ഹജ്ജിന്റെ മാസങ്ങളിൽ ഒന്നാണ് ദുൽഖഅദ് എന്നുള്ളത്. അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്ത് ഫമൻ ഫറദ ഫീഹിന്ന അൽ ഹജ്ജ ഫലാ റഫസ വലാ ഫുസൂക വലാ ജിദാല ഫിൽ ഹജ്ജ് ഫമാ തഫഅലൂ മിൻ ഖൈറിൻ യഅലമുഹു അല്ലാഹ് ഫതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ ഫതകൂനു യാ ഉലിൽ അൽബാബ്. അല്ലാഹു പറഞ്ഞു ഹജ്ജിന്റെ മാസങ്ങൾ അത് ദുൽഖഅദ് ദുൽഹജ്ജ് മാസങ്ങളാണ്. ഈ മാസങ്ങളിൽ എല്ലാ വിശ്വാസികളും ദുൽഖഅദ് ദുൽഹജ്ജ് മാസങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണം. അതിന്റെ രാപകലുകളിൽ അവർ ജാഗ്രതയോടെ പെരുമാറേണ്ടതുണ്ട്. എന്നാൽ സവിശേഷമായി ഹജ്ജിന് നിയ്യത്താക്കിയ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുൽഹജ്ജായി കഴിഞ്ഞാൽ പിന്നെ ഈ കൊല്ലം ഹജ്ജിന് മനസ്സുകൊണ്ട് നിയ്യത്താക്കിയിട്ടുള്ള ഏതൊരു വ്യക്തിയും ഹജ്ജിലേക്ക് കടക്കുന്നത് പോലെ തന്നെ ഈ നാട്ടിൽ നിൽക്കുന്ന നിമിഷങ്ങളിൽ പോലും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
വലാ ജിദാൽ. അനാവശ്യമായ തർക്കങ്ങൾ പാടില്ല, അശ്ലീല പെരുമാറ്റങ്ങൾ പാടില്ല, മോശമായ വാക്കുകൾ ഉച്ചരിക്കാൻ പാടില്ല. വാക്കുകളിലും നോക്കിലും പ്രവൃത്തിയിലുമെല്ലാം ഒരു ഹജ്ജ് ലക്ഷ്യപ്പെടുന്ന വിശ്വാസി ദുൽഖഅദായി കഴിഞ്ഞാൽ പിന്നെ ജാഗ്രതയോടെയാണ് പെരുമാറേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഹജ്ജിന് നിയ്യത്താക്കിയവരും അല്ലാത്തവരുമൊക്കെ വളരെ ഗൗരവത്തോടു കൂടി കടന്നു പോകേണ്ട ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ ദിവസങ്ങൾ കടന്നു വരുമ്പോൾ തന്നെ ഇതിന്റെ ആദ്യവാരം ദുൽഖഅദിന്റെ ആദ്യവാരത്തിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം വ്യക്തമാണ്, ഇനി എണ്ണം പറഞ്ഞ നാളുകളാണ് ഹജ്ജിന്റെ സുപ്രധാനമായ അമലുകൾക്കുള്ളത്. അതുപോലെ തന്നെ ഹജ്ജുമായി ബന്ധപ്പെട്ട് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള മഹത്തായ ഒരു ഗിഫ്റ്റാണ്, ഒരു സമ്മാനമാണ് ഈദുൽ അദ്ഹ. ബലി പെരുന്നാളെന്നും വലിയ പെരുന്നാളെന്നും ഹജ്ജ് പെരുന്നാളെന്നും ഒക്കെ പല പേരുകൾ നമ്മൾ അറിയുന്നതും പറയുന്നതുമായ ആ പെരുന്നാളെന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ടും ലോകത്തുള്ള വിശ്വാസികൾ ഒരുക്കങ്ങൾ നടത്തേണ്ട ഒരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. നമുക്കറിയാം, നമ്മുടെ ആ പെരുന്നാളിനെ നമ്മൾ പേരിടുമ്പോൾ തന്നെ ഒരു പേര് ബലി പെരുന്നാളെന്നാണ്. വിശ്വാസികൾ ബലികർമ്മം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു പ്രത്യേക ദിവസം കൂടിയാണ് ഈദുൽ അദ്ഹ ഇവിടെ ദിവസം എന്നുള്ളത്. അപ്പൊ മൃഗങ്ങളെ അള്ളാഹുവിന് വേണ്ടി ബലി കൊടുക്കുക എന്ന ആ ഒരു പുണ്യകർമ്മം, അതൊരു പുണ്യകർമ്മമായി നമ്മുടെ മുമ്പിൽ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളത് ബോധപൂർവ്വം തന്നെ മനസ്സിലാക്കുന്നുണ്ട്. അത് വളരെ ഒരു ഉത്കൃഷ്ടമായ ഒരു സൽക്കർമ്മമായി നമ്മൾ ചെയ്തു പോരുന്നുണ്ട്. എങ്കിൽ പോലും ഈ ഒരു കാലഘട്ടത്തിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ, ബൗദ്ധികമായ നിലവാരങ്ങൾ, സമൂഹത്തിലുണ്ടാക്കുന്ന ചിന്താക്കുഴപ്പങ്ങൾക്കിടയിൽ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ 21-ാം നൂറ്റാണ്ടിലും മൃഗബലിയെ കുറിച്ച് സംസാരിക്കുന്ന ഒരു മതം അല്ലെങ്കിൽ ഒരു പ്രത്യാശാസ്ത്രത്തിന് എന്ത് പ്രസക്തിയാണ്, എന്ത് മഹിമയാണ് അവകാശപ്പെടാനുള്ളത് എന്ന ന്യായമായ യുക്തി ചോദ്യങ്ങൾ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടമാണിത്. ഈ മുസ്ലിമീങ്ങൾക്കിടയിൽ പോലും അതൊരു മോശമായി പോലും മൃഗങ്ങളോട് ഇത്രയും ഒരു ക്രൂരമായ ഒരു സമീപനം. ഈ മൃഗബലി എന്നുള്ളത് നരബലിയും മൃഗബലിയും ഒക്കെ കാലഹരണപ്പെട്ടു പോയ ഒരു സമ്പ്രദായമായി അതിനെല്ലാം നരബലിയോട് മൃഗബലിയെയും ചേർത്ത് വായിച്ചുകൊണ്ട് ദൈവപ്രീതിക്ക് വേണ്ടി പാവം കന്നുകാലികളെ കൊന്നു തള്ളുന്ന ഒരുപാട് ഉദഹിയകൾ നടക്കുമ്പോൾ ഇന്ന് ഒരുപാട് എല്ലാവരുടെയും ക്യാമറ ഉള്ളതുകൊണ്ട് തന്നെ പലരും വീഡിയോ പിടിക്കാറുണ്ട്. മൃഗങ്ങളെ അറുക്കുന്നതൊക്കെ വീഡിയോ പിടിക്കാറുണ്ട്. പല പള്ളികളിലെയും കൂട്ടം കൂട്ടമായി അറുത്തു കൂട്ടുന്നതൊക്കെ വീഡിയോ പിടിച്ച് പുറത്തു വിടാറുണ്ട്. അപ്പൊ ഇതൊക്കെ എടുത്തിട്ടിട്ട് ഇസ്ലാം വിരോധം വളർത്താൻ താല്പര്യപ്പെടുന്നവരും അതുപോലെ മതവിരോധം ജനങ്ങൾ ചാപ്പകുത്തണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒക്കെ ഇതൊക്കെ എടുത്തു ഇതാണ് ഈ ഒരു പ്രാചീന കാലഘട്ടത്തിലെ കാലഹരണപ്പെട്ടു പോയ ഈ മൃഗബലിയെ ഉയർത്തിപ്പിടിക്കുന്ന ഇസ്ലാമാണെന്ന മഹത്വമായ പ്രസ്ഥാനമെന്ന് പറയുന്നത്. ഈ മതത്തിനൊക്കെ എന്ത് മഹത്വമാണ് അവകാശപ്പെടാനുള്ളത്? പാപം കന്നുകാലികളോട് ഈ ക്രൂരത കാണിക്കുന്ന, അതിനെ നിഷ്ഠൂരം കൊന്നു തള്ളുന്ന ഈ ഇതൊക്കെ സൽക്കർമ്മമായി കണക്കാക്കപ്പെടുന്ന ഒരു വിശ്വാസം ഒരു മൂഢസ്വർഗത്തിലുള്ളതാണ് മുസ്ലിമീങ്ങൾ ജീവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങൾക്കിടയിൽ പോലും ചിത്രതയുണ്ടാക്കുന്ന ഒരു പ്രവണത നമുക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം മുസ്ലിം പുതിയ തലമുറയിലെ മുസ്ലിം പയ്യന്മാർക്കൊക്കെ ഒരു പക്ഷേ അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് അവരെ കൺവിൻസ് ചെയ്യാൻ മാത്രം, അവരെ ഒന്ന് പിടിച്ചിരുത്താൻ മാത്രം പര്യാപ്തമായ ഒരു പോയിന്റാണ്. സ്വാഭാവികമായിട്ടും അത് ഇതിന്റെ ആവശ്യം. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് വീട്ടിലെ ആടിനെയോ പശുവിനെയോ അറുക്കേണ്ടതുണ്ടോ? അവർ അങ്ങനെ ആടിനെയും മാടിനെയും അറുത്ത് ചോര കൊടുത്താൽ മാത്രമേ ദൈവത്തിന്റെ പ്രീതി കിട്ടുള്ളൂ. ഇതൊക്കെ ഉപേക്ഷിക്കപ്പെടേണ്ട കർമ്മങ്ങളല്ലേ എന്ന നിലയിൽ ഒരു വിധത്തിൽ ന്യായീകരണങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഇതിന്റെ പറയുന്ന നന്മകൾ അല്ലെങ്കിൽ നമ്മൾ മൃഗങ്ങളോടുള്ള ഇസ്ലാമിന്റെ സമീപനം, ലോകത്ത് മൃഗങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച ഒരു മതമേ ലോകത്ത് കാണാൻ കഴിയത്തുള്ളൂ, അത് ഇസ്ലാമാണ്.
ഈ വിശുദ്ധ ഖുർആൻ, അള്ളാഹു ഖുർആനിൽ എടുത്തിട്ടുള്ള ഒരുപാട് അധ്യായങ്ങളുടെ പേരുകൾ പരിശോധിച്ചാൽ അതൊക്കെ മൃഗങ്ങളുടെ പേരുകളാണ്. എന്നാൽ ആ മൃഗങ്ങളെ കുറിച്ച് പൊതുവെ അൽ അൻആം എന്നൊരു അധ്യായം തന്നെയുണ്ട്. അങ്ങനെ എവിടെ അധ്യായം കാണാൻ കഴിയുക? അള്ളാഹു മനുഷ്യരോട് സംസാരിക്കുന്ന, സാക്ഷാൽ പടച്ചവൻ മനുഷ്യരോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഖുർആൻ അവതരണമാക്കിയിട്ടുള്ളത്. ആ ഖുർആന്റെ അധ്യായങ്ങളുടെ പേര്, ഏറ്റവും വലിയ അധ്യായം അൽ ബഖറ, പശു എന്ന്. ഈ വിധത്തിൽ മൃഗങ്ങളോട് അതിനെ പരിഗണിക്കേണ്ടതുണ്ട്, അതിൽ ഗുണപാഠമുണ്ട് എന്ന നിലയിൽ വലിയ ചർച്ച ചെയ്ത പ്രസ്ഥാനമാണ് വിശുദ്ധ ഇസ്ലാം. മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞല്ലോ, ഏ മുഹമ്മദ്, നിന്റെ പടച്ചവൻ എന്താ പറയാനുള്ളത്? നിന്റെ പടച്ചവൻ എന്താ പറയാനുള്ളത്? ചിലന്തിയെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. ഈച്ചയെ കുറിച്ച് പറയുന്ന മതമാണോ നിന്റേത്? ഇതാണോ മതം? ഇതാണോ ദൈവഗ്രന്ഥം? ദൈവത്തിന് സംസാരിക്കാനുള്ളത് ഈച്ചയെ കുറിച്ച്, ദൈവം സംസാരിക്കുന്നത് ചിലന്തിയെ കുറിച്ച്. ഈച്ചയെ കുറിച്ചോ അതിനേക്കാൾ നിസ്സാരമായതിനെ കുറിച്ചോ അള്ളാഹു സംസാരിക്കും മനുഷ്യരോട്. അള്ളാഹു അത് ലജ്ജിക്കുന്നില്ല. ജനങ്ങൾക്ക് അതിൽ പാഠമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ അവർക്ക് മറുപടി പറഞ്ഞു. എന്നിട്ട് മൃഗങ്ങളെ കുറിച്ച് സംസാരിച്ചു. അവയിൽ നിങ്ങൾക്ക് ഗുണപാഠങ്ങളുണ്ട്, അത് കണ്ടു പഠിക്കാൻ പറഞ്ഞ ഒരുപാട് ഉപദേശങ്ങൾ വരുന്നുണ്ട്. അത് മാത്രമല്ല, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി വലാ ത്വാഇരിൻ യതീറു ബിജനാഹിഹി ഇല്ലാ ഉമമുൻ അംസാലുക്കും. ഈ ഭൂമിയിലൂടെ പറന്നു പോകുന്ന പക്ഷികളും ഇവിടെ ജീവിക്കുന്ന ജീവജാലങ്ങളും മനുഷ്യരെ നിങ്ങളെ പോലെയുള്ള വംശങ്ങളാണ്, നിങ്ങളെ പോലെയുള്ള ജീവജാലങ്ങളാണ്. അവയ്ക്കും നിങ്ങളെ പോലെ ഈ മണ്ണിൽ അവകാശമുണ്ട്. നിങ്ങളെ പോലെയുള്ള ജീവജാലങ്ങളായതുകൊണ്ട് തന്നെ നിലനിൽക്കാനും ഭക്ഷിക്കാനും അവയ്ക്ക് അവകാശമുണ്ട്. അവയുടെ അവകാശത്തിന് മേൽ മനുഷ്യരെ കടന്നു കയറാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ ജീവിവർഗങ്ങളുടെ അവകാശങ്ങളെ കുറിച്ച് സംസാരിച്ചു. വിശുദ്ധ ഖുർആൻ അള്ളാഹു നബിയെ കൊണ്ട് സംസാരിപ്പിക്കായിരുന്നില്ല, അള്ളാഹു നേരിട്ട് സംസാരിച്ചത്. അവയ്ക്കിവിടെ അവകാശമുണ്ട് എന്ന്. ഭൂമിയിലെ അവകാശികളാണ് നമുക്ക് ചുറ്റും ജീവിക്കുന്ന, നമുക്ക് ചുറ്റും പാർക്കുന്ന ഓരോ ജീവജാലങ്ങളും എന്ന് വിശുദ്ധ ഖുർആൻ. അവയെ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. അവയെ കൂടി പരിഗണിച്ചാണ് വിശ്വാസം ജീവിക്കേണ്ടത്. അള്ളാഹുവിൻ റസൂൽ പറഞ്ഞു കൊടുത്ത ചരിത്രമുണ്ട്, പഴയ കാലത്തെ ചരിത്രം. സഹാബാക്കൾക്ക് പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചു കൊടുത്തത്. ഈ ദാഹം സഹിക്ക വയ്യാതെ മരണത്തോടടുത്തൊരു നായി അതിന് നാവ് മണ്ണിലേക്ക് നീട്ടിക്കിടക്കുന്ന കാഴ്ച കണ്ടിട്ട് ഈ നായി ചത്തുപോകും, ഇവിടെ കിടന്ന് ദാഹിച്ച് ചത്തുപോകുമെന്ന് മനസ്സിലാക്കിയിട്ട് ആ നായ്ക്ക് വെള്ളം കൊടുത്ത മനുഷ്യന് സ്വർഗമുണ്ട് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിക്കുമ്പോ സഹാബത്ത് ചോദിച്ചു, നബിയെ, ഇന്ന ലനാ ഫിൽ അൻആമി അജ്റ, നബിയെ പ്രവാചകനെ പറയണം, ഈ കന്നുകാലികൾ നമുക്ക് കൂലിയുണ്ടോ എന്ന്, ഈ കന്നുകാലികൾ നമുക്ക് കൂലിയുണ്ടോ നബിയെ എന്ന്. അതെ, ഫീ കുല്ലി റത്ബിൻ, അല്ലാഹുവിന് ഫീ കബദിൻ റത്ബിൻ, എല്ലാ നനവുള്ള ഹൃദയമുള്ളതിനും ജീവനുള്ള ഏത് ജീവിയിലും, ജീവന്റെ തുടിപ്പുള്ള ഏത് മൃഗങ്ങളിലും നിങ്ങൾക്ക് പുണ്യമുണ്ട് എന്ന് ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ജീവനുള്ള ഏതൊന്നിനും വെള്ളം കൊടുത്താലും ആഹാരം കൊടുത്താലും അതിനെ സംരക്ഷിച്ചാലും അത് നിങ്ങൾക്ക് കൂലിയുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ അത്രയും ഗൗരവത്തോടെയാണ് കന്നുകാലികളുള്ള കടമയെക്കുറിച്ച് റസൂൽ സംസാരിക്കുന്നത്. ഒരു വേള റസൂൽ കണ്ടൊരു കാഴ്ചയുണ്ട്. വയറിന്റെ തൊലിയുണ്ടല്ലോ, വയറിന്റെ ഭാഗം നട്ടലിനോട് ചേർന്ന് പോയ ഒരു ഒട്ടകത്തെ കണ്ടു. ഒട്ടിപ്പോയിട്ടുണ്ട്, വല്ലാതെ മെലിഞ്ഞു പോയ ഒരു ഒട്ടകത്തെ കണ്ടപ്പോ അതിന്റെ ഉടമസ്ഥനെ വിളിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മൃഗങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന്, ഈ മൃഗങ്ങളുടെ വിഷയത്തിൽ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് യാത്ര ചെയ്യാം, മനോഹരമായിട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാം, കൃഷിയെടുക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്താം, നിങ്ങൾ ഭാരങ്ങൾ ചുമക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്താം, നിങ്ങൾക്ക് ഏത് വിധത്തിൽ ഉപയോഗിക്കാൻ കഴിയും ഉപയോഗിച്ചോളൂ. പക്ഷേ ദ്രോഹിക്കാൻ പാടില്ല. അതിനെ മാന്യമായ നിലയിൽ കൈകാര്യം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയണം. വാസ്ലിഹു വാസ്ലിഹു, അതിന് ഏറ്റവും മാന്യമായി പെരുമാറണം, നല്ല നിലയിൽ ഭക്ഷണം കൊടുക്കണം, നല്ല നിലയിൽ വെള്ളവും കൊടുക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കന്നുകാലികളോടുള്ള കടമകൾ ഈ സവിസ്തരം വിശാലമായി അത് തന്നെ പറയാൻ ഒരുപാടുണ്ടാവും. അങ്ങനെ ഒരു മതം സംസാരിച്ചു. 23 വർഷം മാത്രമുള്ള ഒരു കാലഘട്ടത്തിൽ ഒരു സമൂഹത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി പറഞ്ഞയക്കപ്പെട്ട പ്രവാചകനോട് മൃഗങ്ങളെ കുറിച്ച് കൂടി ഒരുപാട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു അള്ളാഹു സുബ്ഹാനഹു വ തആല. ചെറിയൊരു കാലഘട്ടമേ ഉള്ളൂ, അതിനകത്ത് വലിയൊരു സമൂഹത്തെ സമുദ്രിക്കേണ്ടതുണ്ട്. വരാൻ പോകുന്ന ഒരു വലിയൊരു കാലഘട്ടത്തേക്കുള്ള മനുഷ്യന് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. അത് വലിയ വെല്ലുവിളി ഏറ്റെടുക്കുന്ന പ്രശ്നങ്ങളുണ്ട്, എതിർപ്പുകളുണ്ട്, ഒരുപാട്. വളരെ യുദ്ധാടിസ്ഥാന കാലഘട്ടത്തിൽ ചെയ്യേണ്ട വലിയ വലിയ ദൗത്യങ്ങൾക്കിടയിൽ വലിയ ദൗത്യം തന്നെയാണ് നബിയെ ഇതും എന്ന നിലയിലാണ് അള്ളാഹു സംസാരിക്കുന്നത്. അവസാനം വരെയുള്ള ജീവജാലങ്ങളുടെ കടമയും കടപ്പാടുമുണ്ട് എന്ന് പഠിപ്പിച്ചു വിശുദ്ധ ഇസ്ലാം. പക്ഷെ അവയിൽ നിന്ന് നമുക്ക് കുറെ ഉപകാരങ്ങളുണ്ട്, അതുകൂടി എടുക്കാൻ അവരെ സംരക്ഷിക്കേണ്ട നമ്മുടെ ബാധ്യതയാണ്. മൃഗങ്ങളെയൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ലോകം കണ്ട ഏറ്റവും വലിയ മഹാപ്രളയം തൂഫാൻ സംഭവിച്ചപ്പോൾ മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാമിനും ആ സമൂഹത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരുക്കപ്പെട്ടിട്ടുള്ള കപ്പലിൽ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടായി, എല്ലാ ജീവിവർഗങ്ങളിൽ നിന്നും ഓരോ ജോഡി വീതം കയറ്റാൻ. ഈ മനുഷ്യന്റെ ഈ നിലനിൽപ്പിന്, ഈ ആവാസ വ്യവസ്ഥയുടെ സന്തുലിതത്വം നിലനിൽക്കാൻ വേണ്ടിയിട്ട് നേരിട്ടോ അല്ലാതെ ഈ ജീവജാലങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയുടെ നിലനിൽപ്പ് നമ്മുടെ കൂടെ നിലനിൽപ്പാണ്, അവ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആ കാലഘട്ടത്തിൽ പോലും മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹുവിന്റെ നിർദ്ദേശമുണ്ടായത്, എല്ലാ ജീവജവർഗങ്ങളിൽ നിന്നും ഓരോ ജോഡി വീതം നീ ഇതിനകത്ത് കയറ്റണം, അതിന് ഇടം കൊടുക്കണം ഈ കപ്പലിൽ നിന്ന് അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടായി. അത് അദ്ദേഹം പാലിച്ചു. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മൾക്ക് നിലനിൽക്കണമെങ്കിൽ നമുക്ക് ചുറ്റും ഈ ജീവിവർഗങ്ങൾ വേണം. ഒന്നും വംശീയമായ ഉന്മൂലനം ഒരു ജീവിവർഗത്തിനുണ്ടാകാൻ പാടില്ല. അത്തരം ഭീഷണികൾ നേരിടുന്ന ജീവിവർഗങ്ങളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് വയ്യാക്കവൽ ഹലൂബ് എന്ന് പറഞ്ഞത് കറവ മൃഗങ്ങളെ അറുക്കണ്ട എന്ന് നിരോധനവുമല്ലേ, എന്നാലും ഒരു ജാഗ്രതയുടെ പേരിൽ പറഞ്ഞതാ വയ്യാക്കവൽ ഹലൂബ്, കറവ മൃഗങ്ങളെ അറുക്കണ്ട. കാരണം അതാണ് പ്രസവിക്കാനുള്ളത്, പ്രത്യുൽപാദനം നടത്തേണ്ടത്, അത് പാൽ നൽകുന്ന ജീവി കൂടിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ആ കറവ് പറ്റുന്നത് വരെ അവയെ അറുക്കാതിരിക്കൽ, അത്യാവശ്യ ഘട്ടത്തിൽ അറുക്കാം, അറുക്കണ്ടെന്നല്ല, എന്നാലും അത്യാവശ്യ ഘട്ടത്തിൽ അറുക്കാം എന്ന് പറയുമ്പോഴും അതിനെ കഴിവിന്റെ പരമാവധി അതിൽ പ്രത്യുൽപാദനങ്ങൾ നടക്കട്ടെ, കൂടുതൽ എന്നീ മക്കളെ പ്രസവിക്കട്ടെ. ജീവി നമുക്ക് ആവശ്യമാണ്, ഇനിയും നമുക്കിവിടെ ജീവിക്കാൻ, നമുക്ക് ശേഷമുള്ളവർക്കും ജീവിക്കാൻ, ആഹരിക്കാനും അല്ലാതെയും ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. വൽ അൻആമ ഖലഖഹാ ലക്കും ഫീഹാ ദിഫഉൻ വമനാഫിഉ വമിൻഹാ തഅകുലൂൻ. വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നഹ്ൽ. ഈ ജീവിവർഗങ്ങളെ അള്ളാഹു സംവിധാനിച്ചു. ആർക്ക് വേണ്ടി? മനുഷ്യർ, നിങ്ങൾക്ക് വേണ്ടി കൂടിയാണിത്, നിങ്ങൾക്ക് വേണ്ടി. അതിൽ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നിങ്ങൾക്ക് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ കന്നുകാലികളുടെ ജീവിവർഗങ്ങളുടെ തോലുകൾ കൊണ്ട് കഴിയും. അതുപോലെ തന്നെ മനാഫിയോ, ഒരുപാട് ഉപയോഗങ്ങൾ അതിലൂടെ നിങ്ങൾക്ക് അതിനെ വാഹനമാക്കാം, അതിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഭക്ഷണമാക്കാം, അതിൽ നിന്ന് പാലെടുക്കാം.
അതിൽ നിന്ന് കഴിക്കുകയും ചെയ്യാം. നിങ്ങൾ വളർത്തുന്ന ജീവിവർഗങ്ങളിൽ നിന്ന് ചില ജീവജാലങ്ങളെ ഭക്ഷണമാക്കാനുള്ള അനുവാദം നൽകിയിട്ടുണ്ട്. ഇന്ന് ലോകത്ത് 750 കോടിയിലേറെ ജനങ്ങളുണ്ട്. ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷ്യവിഭവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, സുപ്രധാനമായത് മാംസാഹാരമാണ്. ഈ മാംസമേ കഴിക്കാൻ പാടില്ല, മനുഷ്യരെല്ലാവരും നല്ലവരാവുക. ഒരു ജീവിവർഗത്തിന്റെയും ജീവൻ എടുത്തുകൊണ്ടുള്ള ആഹാര രീതി മനുഷ്യർ നിർത്തണം എന്ന ആഗോളതലത്തിലുള്ള നിയമം കൊണ്ടുവന്നാൽ മനുഷ്യർ ഇന്ന് കഴിക്കും. ഇപ്പൊ തന്നെ 140 കോടിയിലേറെ ആൾക്കാർ പട്ടിണിയാണ്. അരപ്പട്ടിണിയും മുഴുപട്ടിണിയുമായി ജീവിക്കുന്നു. ദിനം പ്രതി പട്ടിണി കാരണം ആയിരക്കണക്കിന് മനുഷ്യർ മരിച്ചു വീഴുന്ന ലോകത്ത് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് മനുഷ്യർ ഭക്ഷണം തികയുന്നില്ല, ആ അവസ്ഥയിലുള്ളത്. എന്നാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്നുള്ളത് മാംസാഹാരമാണ്. മാംസം എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ ഈ ആടും ഉദുഹയും കിടക്കുന്ന മൃഗങ്ങൾ മാത്രമല്ലല്ലോ, മത്സ്യവും മാംസമാണല്ലോ. മത്സ്യവും ഒരു ജീവനിൽ നിന്നെടുക്കുന്ന മാംസാഹാരമാണ്. കടൽ സമ്പത്ത് അത് അള്ളാഹു നൽകിയിട്ടില്ലായിരുന്നുവെങ്കിൽ, ഈ കന്നുകാലി സമ്പത്തുകൾ അള്ളാഹു നൽകിയിട്ടില്ലായിരുന്നെങ്കിൽ എത്രമാത്രം പച്ചകളും പഴവർഗ്ഗങ്ങളും കഴിച്ച് മനുഷ്യനോട് ജീവിക്കുമായിരുന്നു? ഇല്ല, അതൊന്നും കഴിയില്ല. മനുഷ്യന്റെ നിലനിൽപ്പിന് ഈ ഭക്ഷണ രീതികളൊക്കെ നമുക്ക് അനിവാര്യമാണ്. അപ്പൊ നമ്മൾ ഭക്ഷിക്കുന്നതിൽ ഏറ്റവും മുന്തിയ ഇനം ഭക്ഷണം അതാണ് മാംസാഹാരം എന്നുള്ളത്. അത് ദാനം ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് സത്യത്തിൽ ഉദഹിയ എന്നുള്ളത്. അല്ലാതെ ഏതെങ്കിലും പടച്ചവൻ പറഞ്ഞു നിങ്ങൾ അറുക്കുന്ന ബലിമൃഗത്തിനെ നിങ്ങൾ അറുക്കുകയും അതിന്റെ ചോരയും അതിന്റെ മാംസവും വെട്ടിയിട്ടിട്ട് അള്ളാഹുവിന് വേണ്ടി കൂട്ടിയിട്ടിട്ട് കടന്നു പോകാൻ പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിന് മാംസം വേണ്ട, ഈ ചോരയും അള്ളാഹുവിന് വേണ്ട. പക്ഷെ അള്ളാഹു അതിന്റെ പുറകിൽ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്നുള്ളത് വാത്തിമുൽ ബാഇസിൽ ഫഖീർ എന്നാണ്. ഈ കുറെ ആൾക്കാർക്ക് ആഹാരം ഉണ്ടാവണം. മുന്തിയൻ എല്ലാവരും പൈസക്കാർ മാത്രം കഴിച്ചാൽ മതി മാംസാഹാരം. ഈ ക്യാഷ് ഇപ്പൊ എങ്ങനെ പോയാലും ഒരു കിലോ മട്ടൺ നമ്മുടെ നാട്ടിൽ തന്നെ ന്യായ വിലയ്ക്ക് 900 രൂപ മിനിമം കൊടുക്കണം ഒരു കിലോ മട്ടൺ. മട്ടൺ വാങ്ങിക്കാനും നിവൃത്തിയില്ലാത്ത ഒരുപാട് പേരുണ്ട്. നമുക്ക് ഇന്ന് കുറേയൊക്കെ മാറിയിട്ടുണ്ട്. ഒരു ലൈഫൊക്കെ ചിലപ്പം നമ്മുടെ ഈ ചുറ്റുവട്ടത്തെ ആൾക്കാരുടെ ലൈഫൊക്കെ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. ബെറ്റർ ലൈഫാണ്, നല്ല ലൈഫ്, മാന്യമായ നിലയിൽ നമുക്ക് ആഹാര സാധനങ്ങളുണ്ട്, ഭക്ഷണ സൗകര്യങ്ങളുണ്ട്, പാർപ്പിട സൗകര്യങ്ങളൊക്കെ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ട്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മിനിമം മാംസാഹാരം കഴിക്കാത്ത വീടുകൾ കുറവായിപ്പോ. പണ്ട് പെരുന്നാൾ കാത്തിരിക്കണം. പണ്ട് എന്ന് പറയുമ്പോൾ പണ്ടെങ്ങുമല്ല, ഒരു 10-15 കൊല്ലം മുമ്പ്, 10-15 കൊല്ലം പിറകോട്ട് പോയാൽ നമ്മുടെ ആഹാര രീതിയിൽ ആണ്ടിൽ ഒന്നോ രണ്ടോ തവണയാണ് നമുക്ക് മാംസാഹാരം ഉണ്ടാവുക. അത് കണക്കിന് കല്യാണങ്ങളും മറ്റു മംഗളകർമ്മങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ വെച്ച് വിളമ്പുന്ന ആഹാര രീതികളിലാണ് മാംസം ഇടം പിടിക്കുന്നത്. അല്ലാതെ പൊതുവിൽ എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പിന്നെ മാംസം ഇല്ലെങ്കിൽ പറ്റൂല എന്നൊരു അവസ്ഥ ഇപ്പൊ നമുക്കുണ്ട്. 10-15 കൊല്ലം മുമ്പ് ഇതില്ലായിരുന്നു. ഇന്നലിൽ ലഹ്മി ദറാവത്തിൽ കദറാവത്തിൽ ഖംർ, മദ്യത്തിനുള്ളത് പോലും ലഹരിയാണ് മാംസത്തിനുള്ളത് എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഈ മദ്യം ഒരു സമയമാകുമ്പോഴത്തേക്കും ഒന്ന് എന്ത് ചെയ്യുക, കൂട്ടുകാരന്മാർ കൂടുമ്പോഴത്തേക്കും ഷെയറിട്ട് എന്ത് ഒരു കുപ്പി എടുക്കണമെന്നൊക്കെ ചിന്താഗതികൾ നമ്മുടെ നാട്ടിൽ വരാറുണ്ട്. ഒരു സമൂഹം അങ്ങനെ ജീവിക്കുന്നുണ്ട്. അതുപോലെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എങ്ങനെ ഒരു പിടിച്ചാലോ, എവിടെ പോവാം, നമുക്ക് മന്തി പിടിച്ചാലോ അല്ലെങ്കിൽ ഫഹമ് പിടിച്ചാലോ ചർച്ചകൾ വരും. അവസാനം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ കുറച്ച് അല്പം വരുന്നതാണ് തട്ടുകട പിടിക്കാനാവും. തട്ടുകടയിലെ ഇപ്പൊ കച്ചവടം കൂടുതൽ, കാരണം പൈസ അത്രയ്ക്കങ്ങോട്ടില്ല. സാമ്പത്തികമായി എല്ലാവരും പിന്നോക്ക അവസ്ഥയിലുള്ളത്, നോട്ട് എവിടെയും കാണാനും പോലുമില്ല. പിന്നെ ആകെയുള്ളത് ഗൂഗിൾ പേ, അതാണ് ബാലൻസ് മൈനസ്, പല അക്കൗണ്ടുകളും മൈനസ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയായതുകൊണ്ട് തട്ടുകടയെ പക്ഷെ അങ്ങനെ പോകുന്നുണ്ട്. എന്നാലും വലിയ വൈകുന്നേരങ്ങളിൽ ഒരു മാംസാഹാരത്തിന്റെ ചർച്ച കൂട്ടുകാർക്കിടയിൽ നടത്താതെ ആരും അന്തിയുറങ്ങാറില്ല. ഈ അവസ്ഥയിൽ നമ്മളുള്ളത്.
പക്ഷെ ഇത് കിട്ടാത്ത ആൾക്കാർ എന്നും വ്യാപകമായി ലോകത്തുണ്ട്. ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ അറക്കപ്പെടുന്ന ബലിമൃഗത്തിന്റെ മാംസങ്ങൾ മഹാഭൂരിപക്ഷവും കടൽ കടന്ന് വിമാനങ്ങളിലും കപ്പലുകളിലും കടന്നു ചെല്ലുന്നത് മുസ്ലിം പൊതുസമൂഹങ്ങൾ ഒരുപാട് പട്ടിണി കിടക്കുന്ന രാജ്യങ്ങളിലേക്കാണ്. അവരൊക്കെ മാംസാഹാരം പോയിട്ട് പട്ടിണി അകറ്റാൻ ധാന്യങ്ങൾ പോലും കിട്ടാത്ത സമൂഹമാണ്. അവരെ വിശപ്പകറ്റാനുള്ള ഒരു വ്യവസ്ഥാപിത സംവിധാനം കൂടിയാണ് ഉദഹിയത്ത് എന്നുള്ളത്. അപ്പൊ ഉദഹിയക്ക് അങ്ങനെ ഒരു ലക്ഷ്യം കൂടെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ക്ഷീരമുള്ള വെങ്കടിൻ ചുവടിലും കൊതുകിന് കൗതുകം ചോര തന്നെ എന്ന് പറയും പോലെ ഇസ്ലാം വിമർശകർക്ക് ഈ നന്മകൾ കാണാൻ കഴിയാതെ പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ അറിയണമല്ലോ, വിമർശകർക്ക് മറുപടി പറയാനും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ തികച്ചും യുക്തിഭദ്രമാണ്. ഇത് കേവലം അന്ധമായ വിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടല്ല നമ്മൾ ഈ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത് എന്നൊരു ബോധ്യം നമ്മുടെ മനസ്സാക്ഷിക്കുണ്ടാവണമല്ലോ. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമുക്ക് തൃപ്തി ഉണ്ടാവണം. എന്തിന് നമസ്കരിക്കുന്നു എന്ന ചോദ്യം നമ്മൾ ചോദിക്കണം. എന്തിന് ഉദഹി ഞാൻ കൊടുക്കണമെന്ന് നമ്മൾ ചോദിക്കണം. അതിന് ഉത്തരവുണ്ട്. ആ ഉത്തരം അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് തൃപ്തിയോടുകൂടി നീ അമല് ചെയ്യുമ്പോഴാണ് സത്യത്തിൽ നിനക്കതിൽ അഭിവൃദ്ധി ഉണ്ടാവുക, നിന്റെ മനസ്സിന് സമാധാനം ഉണ്ടാവുക. അല്ലാതെ അന്ധമായിട്ട് ജനിച്ചത് മുതലേ എല്ലാവരും നിസ്കരിക്കുന്നു, ഞാനും നിസ്കരിക്കുന്നു, വലിയ പെരുന്നാളാകുമ്പോൾ ഉദഹിയ കൊടുക്കലും മാക്കലും കഴിക്കലും ഒക്കെ ഒരു പതിവ് പരിപാടിയാണ്. അതുകൊണ്ട് അതൊന്നും മാറ്റാൻ ഇനി ഉദ്ദേശമില്ല, അതൊന്നും മാറ്റാൻ ഉദ്ദേശം, അതുകൊണ്ട് നടന്നു പോട്ടെ. അതിനെ എതിർത്തിട്ട് നമ്മൾ എന്തിനാ ബേജാറാവുന്നേ? അല്ല, നമ്മൾ ചോദിക്കണം. ചോദ്യങ്ങൾ നമ്മൾ നിന്ന് പറയണം. മനുഷ്യൻ തല മോളാകുന്നത് എന്തിനാണ്? മനുഷ്യൻ ചിന്തിക്കാതെ ഇങ്ങ് ആ പഞ്ചപുച്ഛമടക്കി അള്ളാഹുവിനെ വെറുതെ അനുസരിക്കാൻ വേണ്ടിയല്ലേ, ചിന്തിച്ചിട്ട് അനുസരിക്കാനാണ്. മനുഷ്യന്റെ ചിന്തയിൽ നിന്ന് മാത്രമേ അള്ളാഹുവിനെ പോലും കണ്ടെത്താൻ കഴിയത്തുള്ളൂ. അല്ലാതെ എവിടെ കണ്ടെത്തിയത്? അള്ളാഹു നേരിട്ട് വന്ന് പറഞ്ഞതാണോ നമ്മളോട് നിന്നെ ഞാനാണ് സൃഷ്ടിച്ചത് എന്ന്? നമ്മളോട് വന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ ചിന്തിക്കണം, അന്വേഷിക്കും മനുഷ്യർ. അതിന് ലോകത്ത് ദൃഷ്ടാന്തങ്ങൾ, ആയാത്തുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശുദ്ധ ഖുർആനകത്ത് ആ പുസ്തകത്തിനകത്തുള്ള വചനങ്ങൾ മാത്രമാണ്. ലോകത്ത് സൃഷ്ടിക്കപ്പെട്ടതെല്ലാം നിന്റെ ശരീരമടക്കം നീ അടക്കം അള്ളാഹുവിന്റെ അടയാളമാണല്ലോ. ചിന്തിക്കണം മനുഷ്യനോട്, ആലോചിച്ചിട്ട് മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുക, അന്ധമായ ഒരു വിശ്വാസം, വാപ്പയും ഉമ്മയും ഇസ്ലാമിൽ ജീവിച്ചു, ഞാനും ഇതാ ഇസ്ലാമിൽ ജീവിക്കുന്നു, നാളെ മരിച്ച് കബർ ചെന്ന് കിടന്നു, നമ്മൾ കാത്തു കിടക്കണം, മുൻകർ നക്കീറും വരും വിളിക്കും, എന്നിട്ട് മൺ റബ്ബൂക്കാന്ന് ചോദിക്കുന്നത്. വന്നില്ല, ആരും വന്നില്ല. കബറിനപ്പുറത്തേക്ക് ഒരു ജീവിതവുമില്ല, നമ്മൾ അഴുകി തുളഞ്ഞു. പക്ഷെ നമ്മൾ ആലോചിച്ചുകൊണ്ട് ഇതിനപ്പുറത്തേക്ക് ഒന്നുമില്ലെങ്കിൽ എത്ര വലിയ നഷ്ടമാണ് നമുക്കിവിടെ ഉണ്ടായ ദുനിയാവിൽ. ഉള്ള 10,000 10,000 ഉണ്ടെങ്കിൽ കൊടുത്തിട്ട് പലിശ കൊടുത്ത് നല്ല പൈസ ഉണ്ടാക്കിക്കൂടെ നമുക്ക്? ഈ അലാറം വെച്ച് സുബഹിക്ക് എഴുന്നേക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. ഒരു മാസം മുഴുവൻ പകൽ പട്ടിണി കിടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. മുസ്ലിം എന്ന പേരും പേരിട്ട് എന്തുമാത്രം വിവാദങ്ങൾ, മുസ്ലിം ഐഡന്റിറ്റികൾ, കണ്ണും കാലിനും മുകളിൽ വസ്ത്രം കൊടുത്ത് താഴെ നീട്ടി വളർത്തിയാൽ തീവ്രവാദി എന്നും ഭീകരവാദി എന്നും വിളിച്ചിട്ട് ഒതുക്കി നിർത്തപ്പെടുന്ന സാഹചര്യം, അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു, നീതി നിഷേധിക്കപ്പെടുന്നു, പോലീസ് സ്റ്റേഷനിൽ നീതിയില്ല, കോടതിയിൽ നീതിയില്ല. ഇതെല്ലാം സഹിച്ച് എന്നിട്ട് നമ്മൾ ഉറക്കം എഴുന്നേറ്റ് കാത്തിരിക്കുക അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. രാത്രികൾ ഉറങ്ങാതെ തഹജ്ജുദ് നമസ്കരിച്ച്, കൃത്യമായി സുബഹിക്ക് എഴുന്നേറ്റ്, കൃത്യമായി ഇശാ നമസ്കരിച്ച്, അതും പൂർത്തിയാക്കിയിട്ടല്ലാതെ ഉറങ്ങാൻ കിടക്കാതെ കൈനീട്ടിയവർക്കെല്ലാം കൈ അയച്ചു കൊടുത്ത് സക്കാത്തിന്റെ പേരിൽ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതിൽ നിന്നൊരു വിഹിതമായ ശതമാനം കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് കബറിൽ ചെന്നപ്പോ ഒന്നുമില്ല, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല എങ്കിൽ നമ്മളെ പോലെ നഷ്ടപാളികൾ, നമ്മളെ പോലെ വഞ്ചിക്കപ്പെട്ടവർ, നമ്മളെ പോലെ കബളിക്കപ്പെട്ടവർ ആരുണ്ടാവുക? ആരുണ്ടാവില്ല. പക്ഷെ അള്ളാഹു മനുഷ്യനോട് നിങ്ങൾക്ക് ബുദ്ധി എന്ന് ചിന്തിക്കാനാ.
ബിഹാ വലഹും അഅ്യുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും അദാൻ ലാ യസ്മഊന ബിഹാ. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ആ മനുഷ്യനിൽ മഹാഭൂരിപക്ഷവും നരകത്തിൽ കിടക്കും. എന്തുകൊണ്ടെന്നറിയുമോ? അവർക്ക് മൂളയുണ്ടായിരുന്നു, ചിന്തിച്ചില്ല. അവർക്ക് കണ്ണുണ്ടായിരുന്നു, അവർ നോക്കി കണ്ടില്ല. അവർക്ക് കാതുണ്ടായിരുന്നു, കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കിയില്ല. അവരല്ലേ നാൽക്കാലികൾ. സത്യത്തിൽ നാൽക്കാലികൾ എന്ന് പറഞ്ഞ ജീവിവർഗങ്ങളെ മിണ്ടാപ്രാണികൾ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഒതുക്കി നിർത്തുമ്പോൾ സത്യത്തിൽ ഇവരാണ് നാൽക്കാലികൾ. എന്നാൽ അവർ അതിനേക്കാൾ മോശമായിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ. ചിന്തിക്കും മനുഷ്യരെ, ഇതിലൊക്കെ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കണം. അപ്പൊ ഉദഹിയ്യത്ത് എന്നുള്ളത് അതിന് ചരിത്രമൊക്കെ അതൊരു യുക്തിഭദ്രമായ ഒരു കർമ്മമാണ്. അതിന്റെ പിറകിൽ ഒരുപാട് താല്പര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായത് ഇതിന്റെ ഒരു ഭൗതികമായ വശമാണ് ഒരു സമൂഹത്തിന്റെ ആഹാരം ഉണ്ടാക്കുക എന്നുള്ളത്. നമുക്ക് ഇസ്ലാമിന്റെ എല്ലാ തത്വങ്ങളും കാണാൻ ശതമാനം സക്കാത്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഏത് പെരുന്നാൾ, ചെറിയ പെരുന്നാൾ വന്നാലും ഫിത്ർ സക്കാത്തിന്റെ പേരിൽ 2.5 കിലോ എങ്കിലും ഒരാളുടെ പേരിൽ മിനിമം അരി പുറത്തേക്ക് വരണം. പാവങ്ങളിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. കൈനീട്ടുന്നവർക്കും അനാഥർക്കും അഗതികൾക്കും കൊടുക്കണമെന്ന പ്രോത്സാഹനങ്ങൾ വെവ്വേറെ കൊടുത്തിട്ടുണ്ട്. പാപം ചെയ്തു പോയാല്, റമദാൻ മാസത്തിൽ ഒരാള് ഭാര്യയുമായി പകൽ ബന്ധപ്പെട്ട് നോമ്പ് നഷ്ടപ്പെട്ടാല് 60 മുസ്ലിങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ പ്രായശ്ചിത്തം, ഹജ്ജിന്റെ ക്രമങ്ങളിൽ പ്രായശ്ചിത്തം, ആഹാരം കൊടുക്കാൻ. അങ്ങനെ പെരുപ്പെരുന്നാൾ വന്നാലോ അന്നും നീ ഉദഹിയ്യത്തിട്ട് മാംസം വിതരണം ചെയ്യാൻ. അതുപോലെ എല്ലാ നിലയിലും ഒരു സമ്പത്ത് ഒരു ഭാഗത്തേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നത് ഒരിക്കലും സാമൂഹിക രംഗത്ത് സാമ്പത്തിക സമത്വത്തിന് വെല്ലുവിളിയാണ്. അത് വലിയ ഭീഷണിയാണ്. ജനങ്ങൾക്ക് കൊള്ളക്കാരും കള്ളന്മാരും പിടിച്ചുപറിയും കൊലപാതകങ്ങളും സമൂഹത്തിൽ പെരുകാൻ കാരണമായി തീരും. അതുകൊണ്ട് സമ്പത്ത് ഒരിക്കലും കെട്ടിക്കിടക്കാൻ പാടില്ല. ചില ഒറ്റപ്പെട്ട വ്യക്തികളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടാൻ പാടില്ല. അത് ചക്രം പോലെ കറങ്ങിക്കൊണ്ടേയിരിക്കണം. എല്ലാവരുടെയും വിശപ്പകറ്റി കറങ്ങിക്കൊണ്ടേയിരിക്കണം സമൂഹത്തിൽ. അപ്പോഴാണ് സമ്പൽ സമൃദ്ധി ഉണ്ടാവുക, എല്ലാവർക്കും ജീവിതം മെച്ചപ്പെടുക. അതുകൊണ്ട് ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കണം. അതിനുള്ള ഒരു വ്യവസ്ഥാപിത സംവിധാനങ്ങൾ ഒന്ന് മാത്രമാണ് സത്യത്തിൽ ഉദ്ഹിയ്യത്ത്. അതൊരു ഭാഗമാണ്. അതിനൊരു മറുവശമുണ്ട്. നമ്മൾ അള്ളാഹുവിന്റെ സൃഷ്ടികളായി ഭൂമിയിൽ ജീവിക്കുന്നവരാണ്. നമുക്ക് പടച്ചവനോട് ഒരുപാട് കടമയുണ്ട്. ഈ സൃഷ്ടിജാലങ്ങളോടുള്ള കടമകൾ അത് നമ്മൾ അള്ളാഹുവിനുള്ള കടമകൾ നിർവഹിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് സംഭവിക്കും. ഉദഹിയ്യത്തിൽ അതുണ്ട്. അതുപോലെ പടച്ചവനോട് മനുഷ്യനുള്ള കടമയുടെ ഭാഗമാണ് ഈ ഉദഹിയ്യത്ത് എന്നുള്ളത്. വലിക്കുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസകൻ ലിയദ്കുറു ഇസ്മല്ലാഹ് അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം. അള്ളാഹു നമുക്ക് നൽകിയ ഒട്ടനവധി അനുഗ്രഹങ്ങൾ ഒന്ന് മാത്രമാണ് കന്നുകാലി സമ്പത്ത് എന്നുള്ളത്. അത് വലിയൊരു സമ്പത്താണ് നമുക്ക്. പഴയ കാലത്ത് അതായിരുന്നു ഒരു സമ്പന്നതയുടെ ഐഡന്റിറ്റി. ഇന്ന് കാലങ്ങൾ ഫ്ലാറ്റുകളും വലിയ വലിയ ബിൽഡിങ്ങുകളും തോട്ടങ്ങളും അതിന് ഷെയർ മാർക്കറ്റിലെ ഇൻവെസ്റ്റ്മെന്റും ഒക്കെയാണ് ഇന്ന് നമ്മൾ സമ്പന്നതയുടെ ഐഡന്റിറ്റി കാണുന്നത്. പക്ഷെ അന്ന് അങ്ങനെയല്ലേ. എത്ര ആടുണ്ട് എവിടെയെന്നാ ചോദിക്കാം. എത്ര ആടുണ്ട്, എത്ര പശുവുണ്ട്? ഒരു പൈസക്കാരൻ 5 ഒട്ടകവും അവന് 10-30 ആടും 5 10-40 പശുവുണ്ട്. അപ്പൊ എന്ത് ചെയ്യാം, അവിടെ നിന്ന് മോളെ എടുക്കാം, അല്ലെങ്കിൽ അവിടെ നിന്ന് എന്ത് ചെയ്യാം, പയ്യനെ അങ്ങോട്ട് കൊടുക്കാം. കല്യാണങ്ങളെ ഉറപ്പിക്കാനും ഒരാളെ സമ്പത്ത് അളക്കാനുമുള്ള ഒരു പ്രഥമ ദൃഷ്ടിയാ നോക്കിക്കൊണ്ട ഒരു സമ്പത്ത്, ഒരു വിഭവമാണ് ഈ കന്നുകാലി സമ്പത്ത് എന്നുള്ളത്. പക്ഷെ ഇപ്പൊ ഇതൊക്കെ മാറിയിട്ടുണ്ട്. ഇന്ന് അതങ്ങനെ ആ രീതിയിലല്ല നമ്മളെ ജീവിത രീതികൾ കിടക്കുന്നത്. പക്ഷെ എന്നാൽ പോലും അവയാണ് അടിസ്ഥാനപരമായ സമ്പത്ത് എന്നുള്ളത് ഇന്നും തർക്കമില്ല. ബാക്കിയെല്ലാം ഈ കറൻസികളൊക്കെ ഇവിടുത്തെ ഈ ലോഹങ്ങളെ ബേസ് ചെയ്ത് നിൽക്കുന്ന, നാണ്യങ്ങളെ ബേസ് ചെയ്ത് നിൽക്കുന്ന ഒരു മൂല്യം മാത്രമാണ്. പക്ഷേ ഈ പേപ്പറുകൾ ഒരു സുപ്രഭാതത്തിൽ ഈ പേപ്പറുകൾ അസ്ഥിരപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഒറ്റ രാത്രി കൊണ്ട് ഈ രാജ്യത്ത് ഉപയോഗിക്കുന്ന നോട്ടുകളെല്ലാം ഞാൻ നിരോധിച്ചിരിക്കുന്നു എന്ന് ഒരാൾ എഴുതിയിട്ടെന്ന് പറഞ്ഞാൽ, ഒരുത്തൻ പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ അനുസരിച്ച് 140 കോടി ജനങ്ങൾ ആ പേപ്പർ ചുരുട്ടി കളഞ്ഞിട്ട് ഉണ്ടാവുകയും ഒരുത്തൻ പറഞ്ഞാൽ അങ്ങനെയുള്ള അവസ്ഥയാണ്. ഒരു രാത്രി പറയണം നിങ്ങൾ നോട്ടെല്ലാം അസാധുവാണെന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ ചെയ്യുക? ഒന്നും ചെയ്യാനില്ല. ഈ പേപ്പറുകൾ കളഞ്ഞിട്ട് പിന്നെ എവിടെ പോകണം? നമ്മൾ എന്താ കഴിക്കുക? കഴിക്കാതെ നമ്മൾ ഇനി പോകണം, എവിടെയെങ്കിലും മണ്ണ് കണ്ടെത്തി തറയിൽ കുഴി കുത്തിയിട്ട് നമുക്ക് എന്തെങ്കിലും കാച്ചി നടണം, എന്നാലേ നമുക്ക് പിന്നെ തിന്നാൻ പറ്റൂ. കഴിക്കാനൊന്നുമില്ല. ഒരു കോഴിയെങ്കിലും വീട്ടിൽ വളർത്തിക്ക് മുട്ടയെങ്കിലും ഓംലെറ്റ് അടിക്കായിരുന്നു. പക്ഷേ ഒരു കോഴി മുട്ടത്ത് ദൂരം പറഞ്ഞിട്ട് ഇന്റർലോക്ക് എടുക്കാൻ ഒരു കോഴിയില്ല, ആടിനെ വളർത്താറില്ല. ഈ ജീവികളുമായിട്ട് നമുക്കൊരു ബന്ധമില്ല. നമ്മളിവിടെ വേറെ ഏതോ ലോകത്താണ് ജീവിക്കുന്നത്, വലിയ വേറെ വേറെ ലോകത്ത്. നമുക്ക് ഇതുമായിട്ട് ഈ ജീവവർഗങ്ങളുമായിട്ട് ഒരു ബന്ധമില്ല, നമുക്ക് ഒന്നുമില്ല. നമ്മൾ എന്താ കഴിക്കുക? ഒന്നും കൃഷി ചെയ്തിട്ടില്ല. നമ്മുടെ കയ്യിൽ ഈ നോട്ട് തിന്നാൻ പറ്റില്ല നമുക്ക്. പിന്നെ ഈ മഞ്ഞ ലോഹത്തിന് ഈ കാണുന്ന വില ഓരോ ദിവസവും കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഈ സ്വർണത്തിന് ഈ വില എല്ലാ കാലവും നിൽക്കുന്നു വിചാരിക്കണ്ട. ഇതൊരു മോഹമാണ്. മുസ്ലിങ്ങൾ വിചാരിച്ചത് മാത്രമാണ് ഈ വില കൂടുന്നത്. നമ്മുടെ ഈ സ്ത്രീധന സമ്പ്രദായവും മുസ്ലിങ്ങളുടെയും മുസ്ലിം സ്ത്രീകളുടെയും മുസ്ലിം പുരുഷന്മാരുടെയും ഈ സാധനത്തിനോടുള്ള അടങ്ങാത്ത ആസക്തിയും കാരണം മാത്രമാണ് ഇതിന് വില കൂടിക്കൊണ്ടേയിരിക്കുന്നത്. ഈ ലോകത്തിന് വില, ഈ മൂല്യമുണ്ട്, വിലയുണ്ട് എന്ന് എന്താ അതിനകത്തുള്ളത്? ആ കളറല്ലാതെ എന്താ അതിനകത്തുള്ളത്? അത് വേറെ ഒന്നുമില്ല. അതിനൊന്നും തിന്നാൻ പറ്റില്ല മനുഷ്യന്. അത് കഴിക്കാൻ പറ്റിയ സാധനമല്ല. യൂഫ്രട്ടീസ് നദിയിൽ പൊങ്ങി വരുന്ന സ്വർണ്ണ മലകൾക്ക് വേണ്ടി ലോകത്ത് അടിയുണ്ടാകും. പക്ഷെ അവസാനം ഈ പണം കൊടുത്താൽ മാറ്റാൻ ആളുണ്ടാവില്ല. അത് ലോകത്ത് അവസാനം വരാൻ പോകുന്നത് സ്വർണ്ണ കിഴികളുമായിട്ട് എന്നാൽ എടുത്തുകൂടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് വേണ്ട, എന്റെ ഇരിക്കണ ആർക്ക് കൊടുക്കണം ഇവിടെ പറയും. അതുകൊണ്ട് നമുക്കൊരു ഉപയോഗമില്ല ഇതൊന്നും. അടിസ്ഥാനപരമായിട്ട് നമ്മളൊന്നും സേഫ് അല്ല. നമ്മളെന്ത് ചെയ്യും? എല്ലാം അക്കൗണ്ടിൽ കിടക്കൊണ്ട് കാശ് കയ്യിലുണ്ട്, ഗൂഗിൾ പേ ഉണ്ട്. ഒറ്റ ദിവസം കൊണ്ട് ഇന്റർനെറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊന്നുമല്ല, നമ്മൾ പാപ്പരാണ്. പിന്നെ ഏതെങ്കിലും കൃഷിക്കാരന്റെ വീട്ടിൽ പോയിട്ട് കൈ നീട്ടിയാൽ അവൻ വെച്ച് നീട്ടുന്ന ഒരു കിലോ കപ്പ ഉണ്ടെങ്കിൽ പുഴുങ്ങി തിന്നെ, അത്രയേ ഉള്ളൂ. അതാ നമ്മുടെ അവസ്ഥ എന്നുള്ളത്. അപ്പൊ എന്ത് ചെയ്യാം? അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു നിഅമത്താണ് ഈ കന്നുകാലി സമ്പത്ത് എന്നുള്ളത്. അതിന്റെ വണ്ണം ഒരുപക്ഷെ ഇനിയും നമ്മൾ മനസ്സിലാക്കിയെന്ന് വന്നേക്കാം. അപ്പൊ ആ നിഅമത്തിന് അള്ളാഹു നന്ദി രേഖപ്പെടുത്തുക. ഏതൊന്നും നിഅമത്തിന് നന്ദി കാണിക്കുക എന്നുള്ളത് അള്ളാഹു അടിസ്ഥാനപരമായി മനുഷ്യനോട് ആവശ്യപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഫദ്കുറു അലാ അള്ളാഹി, അള്ളാഹുവിന്റെ നിഅമത്തുകളെ നിങ്ങൾ ഓർക്കണം, അത് മനസ്സിലാക്കി നിങ്ങൾ നന്ദി രേഖപ്പെടുത്തണം. ആ നന്ദിയുടെ ഭാഗമാണ് നമ്മൾ കൊടുക്കുന്ന ബലി അള്ളാഹുവിന്റെ മാർഗത്തിൽ. ഈ അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലി കൊടുക്കുമ്പോൾ അള്ളാഹുവിന് ആവശ്യം ഈ പറഞ്ഞതുപോലെ ആദ്യകാലത്ത് ചരിത്രം മനുഷ്യനുണ്ടായ കാലം മുതൽക്ക് ബലിയുടെ ചരിത്രം ആരംഭിക്കുന്നു. ഹാബീലിന്റെയും കാബീലിന്റെയും സങ്കീർണമായ ഒരു പ്രശ്നത്തിന്റെ പരിഹാരാർത്ഥം അള്ളാഹു നിർദ്ദേശിച്ച ആദ്യത്തെ സൽക്കർമ്മമാണ് സത്യത്തിൽ എന്ത് ചെയ്യുക, ബലി എന്നുള്ളത്. പക്ഷെ ആ ചരിത്രം മുതൽ ഇങ്ങോട്ട് മഹാനായ നമ്മുടെ ഉദുഹിയ്യത്തുമായി ബന്ധപ്പെട്ട ചർച്ച റസൂലിന്റെ മുമ്പിൽ വന്നല്ലോ. മാ ഹാദിഹിൽ അല്ലാഹി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, നമ്മൾ ഈ കൊടുക്കുന്ന ഉദുഹിയ്യ അതിന്റെ പിൻബലം എന്താണ്, എന്താണ് അതിന്റെ ചരിത്രപരമായ അതിന്റെ പ്രസക്തി എന്നുള്ളത്, എന്താണ് ഈ അമലിന്റെ പൊരുൾ എന്ന് ചോദിക്കുമ്പോൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തു അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ വാപ്പയായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചര്യയാണ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് ഹാബീൽ കൊടുത്ത ബലിയാണെങ്കിലും പിൽക്കാലത്ത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെച്ച ആ മഹാസംഭവത്തിന്റെ ഒരു പ്രതീകാത്മകമായ ഒരു പ്രക്രിയയായിട്ടാണ്, കർമ്മമായിട്ടാണ് ഇന്ന് ഉദുഹിയ്യ നിലനിൽക്കുന്നത്. ആ ഇബ്രാഹിം നബിയുടെ പ്രവർത്തനവും ഊന്നി നിൽക്കുന്നത് ഒറ്റ കാര്യത്തിൽ തഖ്വയിലാണ്. ഒരു മനുഷ്യന് അള്ളാഹുവിനോടുള്ള തഖ്വയുടെ ഏറ്റവും വലിയ പ്രകടന രൂപമാണ് ഉദ്ഹിയ്യത്ത് എന്നുള്ളത്. അല്ലാതെ ഈ മാംസവും ഈ രക്തവും അള്ളാഹുവിന് വേണ്ട. ഒരു മനുഷ്യന് തഖ്വയാണ്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം കത്തിവെച്ചത് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനായ മകൻ, അദ്ദേഹത്തിന്റെ വാർദ്ധക്യത്തിൽ വസന്തമായി കടന്നു വന്ന അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ പുഷ്പമായ സ്വന്തം പിഞ്ചോമന മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തയ്യാറാകുന്നത് ഒരു മടിയും കൂടാതെ തയ്യാറാകുമ്പോൾ അദ്ദേഹം തെളിയിച്ചൊരു കാര്യമുണ്ട്. മണ്ണിന് മീതെ അള്ളാഹുവേ നിന്നേക്കാൾ പ്രിയപ്പെട്ടവനായി എനിക്കാരുമില്ല എന്ന്. സ്വന്തം ശരീരം അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ എന്ന് പറഞ്ഞ് സ്വന്തം ശരീരത്തെക്കാളും അള്ളാഹുവിന് വില വെച്ചവൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഈ മണ്ണിന് മീതെ എനിക്ക് ഇസ്മായിൽ എന്നല്ല അള്ളാഹുവേ, ഈ മണ്ണിന് മീതെ എനിക്ക് നീ തന്ന എല്ലാ സൗഭാഗ്യങ്ങളെക്കാളും എനിക്ക് പ്രിയം നീയാണല്ലോ തന്നെ അള്ളാഹു തെളിയിക്കണം ഓരോ ഘട്ടത്തിലും. അതുകൊണ്ട് വത്തഖദ അല്ലാഹു ഇബ്രാഹിമ ഖലീല. അങ്ങനെ ഇബ്രാഹിം നബിയെ ഖലീല തന്നെ ഒരു രാത്രി വെളുത്തപ്പോഴത്തേക്കും ആ ഒരു പേര് ഇതിന്റെ പത്രത്തിൽ കൊടുത്തിട്ടുണ്ട്, ഗസറ്റഡ് ഓഫീസർ ഒപ്പിട്ട് സീൽ ചെയ്തിട്ട് പേര് മാറ്റി ഖലീലാക്കി. അങ്ങനെ കൊടുത്താണോ? ഇല്ല, അങ്ങനെ കൊടുത്തല്ലോ. ജീവിതം കൊണ്ട് നേടിയെടുത്തത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ജീവിതം കൊണ്ട്. അപ്പൊ അദ്ദേഹം ഒരു ബലിയിറക്കുന്ന ആ ബലിയുടെയും ഇതുവരെയുള്ള ബലിയുടെയും സ്വഭാവം അങ്ങനെ അതിന്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തഖ്വയാണ്. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ നിയമത്തുകളും നമുക്ക് സമ്പത്തുണ്ട്, പാർപ്പിടങ്ങളുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, വാപ്പയുണ്ട്, ഉമ്മയുണ്ട്. അങ്ങനെ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്നവരാണ് നമ്മൾ. എല്ലാം വിലപ്പെട്ടതാണ് നമുക്ക്. എന്നാൽ ഈ എല്ലാ വിലപ്പെട്ടതിനെയും പ്രതീകാത്മകമായി ഒരു ഉദഹിയ മൃഗത്തിലേക്ക് കേന്ദ്രീകരിച്ചിട്ട് അള്ളാഹുവേ, ദാ ജീവനുള്ള എനിക്ക് പ്രിയപ്പെട്ട ഞാൻ വളർത്തുന്ന എന്റെ സമ്പത്തിന്റെ ഭാഗമായ ഈ മൃഗത്തെ ഞാനിതാ അറവ് ചെയ്യുന്ന അള്ളാഹുവേ, ഈ മണ്ണിന് മീതെ നിന്നേക്കാൾ പ്രിയപ്പെട്ടവരായി എനിക്കാരുമില്ല, നിനക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ ഞാൻ തയ്യാറാണ് എന്നൊരു തെളിയിക്കലാണ് സത്യത്തിൽ നീന്നത് ഉദഹിയ കൊണ്ട് ലക്ഷ്യമിടുന്നത്. ലാ യനാലുല്ലാഹു ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ആ തഖ്വയാണ് അള്ളാഹു നോക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തഖ്വ ഉണ്ടെന്ന് നോക്കുന്നത്, അല്ലാതെ നിങ്ങൾ അറുക്കുന്ന മൃഗത്തിന്റെ രക്തമോ മാംസമോ അള്ളാഹുവിനുണ്ട്. അള്ളാഹു നോക്കുന്നത് നിങ്ങൾക്ക് അങ്ങനെ ഒരു തഖ്വയുണ്ടോ? ഈ മണ്ണിന് മീതെ നിങ്ങൾ ഈ കാണുന്ന നിങ്ങൾ മോഹിപ്പിക്കുന്ന ഒരുപാട് സൗഭാഗ്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ ബിസിനസ്സുകൾ, അങ്ങനെ ഒരുപാട് ചരക്കുകൾ, നിങ്ങൾ വളർത്തുന്ന മൃഗങ്ങൾ എല്ലാം ഉണ്ട് നിങ്ങൾക്ക്, വിലപ്പെട്ട കാറുകൾ. അതിനേക്കാളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ നിങ്ങൾക്ക് അള്ളാഹുവിന് എന്ന് നിങ്ങൾ ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളും തെളിയിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു വാർഷിക പദ്ധതിയാണ് സത്യത്തിൽ ഉദഹിയ എന്നുള്ളത്. അതിനൊഴിഞ്ഞു നിൽക്കാൻ വിശ്വാസിക്ക് അനുവാദമില്ല. മൻ കാന ലഹു സഅത്തുൻ ഫലം യുദഹി ഫലാ യഖ്റുബന്ന മുസല്ലാന. കഴിവുള്ള ഒരു വിശ്വാസിയും അതിൽ മാറി നിൽക്കാൻ പാടില്ല. കഴിവുള്ള ഒരു വിശ്വാസിയും ഉദഹിയ കർമ്മത്തിൽ നിന്ന് പിന്തി നിൽക്കാൻ പാടില്ല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒഴിഞ്ഞു നിൽക്കുന്നവന് പിന്നെ പെരുന്നാൾ നമസ്കാരവുമായിട്ട് അവൻ എന്ത് ബന്ധം എന്നതാണ് ചോദ്യം. അതുകൊണ്ട് കാര്യങ്ങൾ ഗൗരവത്തോടെ ചിന്തിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ കാര്യങ്ങളെല്ലാം നല്ലതുപോലെ ചിന്തിച്ച് മനസ്സിലാക്കാൻ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ.